ഓക്കെ, ക്ലിയറായി. സഹൃദയരെ, നമ്മുടെ ചൈനയിൽ പുതുതായി ഒരു TDM വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് വിശദമായി ഒന്ന് വിശകലനം ചെയ്യാം. എന്താണെന്ന് നോക്കാം. നാല് പേർ നാല് പേർ വെച്ചാണ് വരുന്നത്. ആഹാ, ഏതാ കുട്ടി പിടിച്ചോണ്ടിരിക്കുന്നു.
你已 进入一级战备状态，加油，特种兵！
ശരി, എന്തിനാ ഞാൻ ചൂസ് ചെയ്താ? എന്തിനായിരുന്നത്? ഡ്രോൺ. നമുക്ക് ഇത് ചൂസ് ചെയ്യാം. എന്താണ് നോക്കാം. ഓ, താഴേക്കൊരു വഴി. കൊള്ളാം കേട്ടോ.
说吧，
അയ്യോ, ഇത് ഗിയർ ഓണല്ലല്ലോ.
你们打赛。
ഗിയർ ഓണാക്കിയതാണല്ലോ. അത് ഇതിന് TDM ഓണാക്കി.
蓝队送出了
ആരാ അത്?
我也是打死了肯定。
红队选手疯狂得分，红队选手疯狂得分。
ഗിയർ ഓണാക്കിയില്ല. കൊന്നു അവ എന്നെ.
红 队诞生了新，
悬赏目标出现，悬赏目标已 阵亡。
എടാ, ഇവിടെ ആ കോഴിത്തറ എവിടെ പോയി?
红队诞生了新的超神选手。
ചത്താവൻ. ശരാ, തറയിൽ പോയി.
红队的超神选手被终结了。
ഇത് റിവ്യൂ ചെയ്യാൻ വന്നാണ്, അവന്മാരെ കൊല്ലാൻ വന്നതല്ല. സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. ഓ, അവിടെ നിന്ന് ഇത്രയും വന്നപ്പോ അടിച്ച് ഇത്രയും ആക്കി അവന്മാര്. അടിയിൽ വന്നാലും അടി. ഓ, അവൻ പറയാതെ നാറി
喵喵，喵喵。
ഉളുപ്പില്ലാത്തവൻ. ഇതാ ഇവിടെ കിടക്കണത്. എന്റെ പൊന്നേ,
红队选手疯狂得分。
ഒന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ്.
红 队选 手疯狂得分。
അവന്മാര് കൊല്ലണം ഞാൻ ഓടിച്ചിട്ട്. കൊള്ളാം കേട്ടോ. ഇത് പ്ലഗൊക്കെ എന്തോ ഇത്രയും വലിയ പ്ലഗിലൊക്കെ എന്തിനാ ഇവിടെ? ഓ, മുകളിലോട്ടുള്ള വഴിയാണെന്ന്. യെസ്, ഞാൻ എവിടെയോ എത്തി. ഇവനെ കൊന്നാ.
红队诞生了新的超神选手，红队的超神选手被终结了。
അയ്യോ അയ്യോ, എന്തിനാ കോപ്പ്. ഓ, പറ്റി, ആരും കണ്ടില്ല. ഫാനൊക്കെ ഉണ്ട് കേട്ടോ. അത്
Cover me!
പിന്നെ റെയിലോട്.
红队的领先选手已获得半成分数。
ഓ, എന്തിരി വേറെ ഓണല്ലെന്നേ ഉള്ളൂ. സ്വഭാവം മാറ്റിക്കില്ല.
Reloading!
വേറെ സൗണ്ട് പറയാൻ പറ്റില്ല. ആരെങ്കിലും കൊല്ലടാ അവനെ. ഓ,
红队诞生了新的超神选手。
ഇതൊന്ന് കാണാൻ വേണ്ടി ഒരു മൊയൽ തോന്നിരിക്കണം. ഇതെന്തിനാ അടുത്ത് മൂന്ന് പേരൊക്കെ വന്നിരിക്കുന്നു ഇവിടെ. ആ വണ്ടി ഇറക്കാ. പിടിയവനെ പിടി. വണ്ടി ഇറക്കാൻ കാണാൻ പറ്റില്ല. എന്നും പറ്റില്ല.
红队的超神选 手被终结了。
അല്ല പിന്നെ. ഓ, ഏതാക്കി.
打听没有？
യോ, ദേഷ്യം വരൂലേ?
有没有？
ആ ഫാന് പോണ കൊള്ളാം കേട്ടാ.
你们直接给烧吧。
ഒരെണ്ണം അടിച്ചിട്ട് വീണില്ല. അവൻ വീണു. പറ്റി. ദോ ഒരുത്തൻ നിൽക്കണം. ആളല്ലേ വേറെന്തരായിരുന്നു. ഒരു പൂച്ച, ജീവനുള്ള പൂച്ചേ. എന്റെ പൊന്നെ. അയ്യോ ആരാ? ഓ വണ്ടി പിടിച്ചതേ, രണ്ട് വണ്ടി പിടിച്ചു. ഒരു വലിയൊരു ജീവനുള്ള പൂച്ച ദൂ കിടക്കണം. ആ പൂച്ചയ്ക്കാണെന്നുള്ള പേരിട്ടേക്കണ ഇവിടെ.
我们之前的
എടാ
哎，
സ്ഥലമൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. വലിയ നമ്മളിത് ചെറിയ റൂമിലാണെന്ന് നോക്കാം. ഇത് ഒരു വലിയ റൂമാണ് കേട്ടാ.
留给 蓝队的时间已经 不多。
ഇത് അവിടെ വേറൊരു പൂച്ച.
我
那关了嘛？
സ്ഥലം കണ്ടോട്ടെ, നിങ്ങൾ വല്ല ചെയ്യണേ.
我不记得你们下个月还在的吗？
对呀，我们 没 做
ഷോർട്ട് ഗൺ പോയി,
嗯，
饭呀，没咋样在整啊。我来说不成功的，真的，那肯定啊，
അതാ പറഞ്ഞില്ല. അപ്പൊ അതിലേ കൂടെ എവിടെ ഇതിലേ അതൊക്കെ എന്തിനടേ?
没有没有在。
两是被大妈收钱了。
我妈视频那个吗？
ആ അവിടെ ഉണ്ട്. നമ്മളെ വണ്ടി അവന്മാരെ വണ്ടി അവിടെ കണ്ടിച്ച് വെടി വെടി ദൂരത്ത് മാറും. ആ സംഭവം വലിയൊരു റൂമാണ് കേട്ടോ. അതിന് ചെറിയ ചെറിയ ഗ്യാരേജ്. ഓഹ് ഓഹ് എന്തരത്? പിടി പിടി പിടിയാവനാ, അവനെ പിടിച്ച് അവനെ പിടിച്ച് അവിടെ നിന്ന് എടാ.
No mercy!
ഒരു അഹങ്കാരം കൂടുതലാണ്. നിന്റെ വണ്ടി പുതിയ വണ്ടി ഇറക്കി. കമാൻ വണ്ടി. പിടി പിടി, ഒരുത്തനെ പോയി പിടി. ഇതോ ഒരുത്തൻ പറഞ്ഞു, ഒരുത്തൻ പറഞ്ഞു. പിടി പിടിയവനാ പിടിയവനാ പിടിയവനാ. ആ ഇനി പിടിച്ചിട്ട് എന്തിരി? ഇനി പിടിച്ചിട്ട് എന്തിരിക്കേ? കളി തീർന്നാ?
比赛结束，红 队获胜。
ഞാൻ നെഞ്ചേരെ വരെ എഴുതാ അവന്മാരെ കളി എടുത്തോളാം.
我断。
കോഴിത്തല ആദ്യമേ സീനായിരുന്നു. റിക്വസ്റ്റ് പോയില്ല റിക്വസ്റ്റ്.
你来找一下，没事。
ഇയാ അങ്ങനെ സംഭവിക്കും, സ്വാഭാവികം. എനിക്ക് നേരെയാന്ന് കാണാൻ പറ്റില്ല. ഒന്നുകൂടെ പൊക്കളയാ. വിളിച്ചു വെക്കാം. വരുമെന്നോ ദൈവമേ? വരൂല വരൂല. അത് നമുക്ക് ആരംഭിക്കാം. ഇതിലൂടെ പോയാൽ ആ കറക്റ്റ് ഒരു റിവ്യൂ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ എന്തോ ചെയ്യാന്ന് പറ.
你已进入一级战备状态，加油，特种兵！
ഇനി ഇതെടുക്കാം. ഇതെന്താ ഇത് നോക്കി. ആ ഇപ്പൊ കറക്റ്റ് കുറച്ച് സമയമുണ്ട്, ഇപ്പൊ നോക്കാം. സംഭവം കൊള്ളാം കേട്ടാ. ഇതാണ് വലിയ റൂം. ഇവിടെ ഇറങ്ങാൻ പറ്റും നമുക്ക്. ഇവിടെ വരെ ഉണ്ട് കേട്ടാ. ഈ വലിയ റൂമിൽ ഇറങ്ങാം. ഷേ അത് കൊള്ളാം കേട്ടാ. ആ വലിയ റൂമിലോട്ട് പോവാം. ഇവിടെ നല്ല ചാടിയായി പുറത്ത് പോയി ചാടാൻ പറ്റുള്ളൂ. ഒന്ന് മാറിത്തരുമോ ചേട്ടാ? ഒന്ന് പോയാ അങ്ങോട്ട്. ഇതിലേ കൂടെ ഞാൻ പൊത്ത് കടിയത്. വാവ്,
红队拿下首分。
ഓ അവിടെ ചാടി ചാവും കേട്ടാ. അങ്ങോട്ട് പോണ്ടേ. ആ ഫാനിന്റെ സൗണ്ടാണോ നമ്മൾ കേൾക്കണത്? അമ്മ ഏരിയയിൽ നിന്ന് പുതിയ സ്വീകരിച്ചിട്ട് വരാം. ഇവിടെ ഇതൊക്കെ പൊട്ടി കിടക്കണം. വീട്ടിൽ നിന്ന് നിർത്തെടുക്കും. ഓരോരുത്തർ പോണ, അവൻ അങ്ങോട്ട് പോണോ? ഇങ്ങോട്ട് പോണ്ടല്ലേ ഇവിടെ രക്ഷപ്പെടാൻ നോക്കാം. ഇതിൽ ഓ ഇതിലേക്കൂടെ താഴ്ച. ടെക്നോളജി ടെക്നോളജി. ആരാ ഇവിടെ നിന്നാ പറഞ്ഞു പോണ? കയ്യൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്ക് അവൻ ചത്ത് വീണതാണോ ഇനി കൊഞ്ഞു വീണതാണോ? പോയാ ഇവിടെ ഒന്ന് വിളിച്ചിരിക്കണം. എന്തിനാ സംഭവം? ഇതിലേ കൂടെ കയറി പോകാൻ പറ്റും കേട്ടോ. ഭയങ്കരം തന്നെ. മറ്റേ മണ്ട കയറിയിരിക്കണം. എക്സ്പ്ലോർ ചെയ്ത് വരാനും സമ്മതിക്കില്ല. ആടാ മറ്റേ മറ്റേ അവിടെ ഓ പറ്റി. ഇതിലെ ഗിയർ ഓണല്ലേ കാണിച്ചു തന്നെ അറിയാം. പോവാം. അലങ്കാരമൊക്കെ കൊള്ളാം. ഇന്ന് ഓ ഇറേസർ ദൂരത്ത് കിടക്കണം. ഓ ഞാൻ ഇതോ സിംഗിൾ വെച്ച് അടിച്ചടിച്ചടിച്ച് ആണെങ്കിലും മടങ്ങുന്നതാണ്. ഇത്
红队诞生了新的超 神 选手，红队的超神选手被终结了。
ഈ TDMന്റെ ഗിയർ എവിടെ ഓണാക്കണം. ആ എന്റെ പവറായി, എന്റെ പവറായി. അവിടെ നിന്ന് മാറാം. അത് ഇത് പവർ ഇട്ടാ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. എറിയണോ അല്ലേ? അങ്ങനെയാണ് കാര്യങ്ങൾ. പോയാ ഒന്നും സംഭവിച്ചില്ലേ? എത്ര തന്നെയത്. പക്ഷെ വണ്ടിയായിരുന്നു കുറച്ചുകൂടെ നല്ലത്.
红 队诞生了新的超神选手，红队的超神选手被终结了。
ആ ഫാനിരുന്ന് കാറ്റിട്ട് പറഞ്ഞു പോകാൻ തോന്നുന്നു.
蓝队诞生了新的超神选手，
ഗോളിലേക്ക്
蓝队的超神选手被终结了。
ഒക്കെ അടിച്ച് പറ്റിക്കോളെ അവന്മാര്. ഓ അവിടെ അത് കൊള്ളാം കേട്ടോ. ഓ നൈസ്. ഷേ കേട്ടാ. ഓ പറഞ്ഞവന്മാര് കാലിലാണ്
红队的领先选手已获得半 成分数。
അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പറന്നു പോകാം. ഓ നൈസ് തന്നെ കേട്ടോ. TDMന്റെ ഒക്കെ ഡീറ്റെയിൽസ്. യെസ്, ഞാനെത്തി, പറപ്പിച്ചോളൂ. ആ സർപ്രൈസ് ആയിപ്പോയി എനിക്ക്. അവ ഇപ്പോഴും അതിന്റെ പടലിരിക്കാൻ.
ഭാഗ്യം ബുള്ളറ്റൊന്നും പുറത്തുകൊണ്ടില്ല. നമ്മളന്നെ അങ്ങോട്ട് പോകാനുള്ളത്. പിന്നല്ല അടുത്ത പറഞ്ഞു എന്താ നിൽക്കുക അവിടെ. അതിലേക്ക് വരൂ. ഇവിടെ തന്നെ ഉണ്ടാതെ പറയണം. മോളിരുന്നമാര് പോയാ അറിയാം. പറന്നു വരും, ഇപ്പം പറന്നു വരാം. വിടറോ വിടറോ, നീ എന്റെ ഐഡിയ കോപ്പിടിക്കാനാണോ പട്ടി? ഓ നടന്നില്ല.
Nice shot!
ഓ ചെറുക്കനെ അടിച്ചു നിർത്തിയിരിക്കുന്നു.
Target down!
എന്റെ പിള്ളേരെ തൊടുന്നോടാ. വീർത്തിന് സമയം മച്ചി പറയുന്ന ആരുമില്ലേ കവർ ചെയ്യാൻ.
红队诞生了新的超神选手。
അവന് കവർ ചെയ്യാൻ ആളുണ്ടേ.
Reloading! Cover me!
ഇവിടെ അടുത്ത് കിടക്കും, എന്തിനാണോ സ്റ്റണ്ടാണെന്ന് തോന്നുന്നു.
时间过半，红队暂时领先。
പറയക്കണ്ട അടിക്കാൻ പറയണ്ട പാട്ടി. ഒളിച്ചിരിക്കാൻ വാക്കിയാണ്.
留给蓝队的时间已经不多了。红队的超神选手被终结了。
Expired!
ഇത്രയും നേരിട്ടാ അറിഞ്ഞില്ല ഞാൻ അവിടെ കിടന്നു. അങ്ങ് കിടക്കേന അവിടെ. എന്താ എല്ലാം താഴെ പോയാ? അമ്മ എല്ലാം താഴെ കൂടെ വരണം. ഇതിലേ കൂടെ വരുവാ. ഇല്ല, ഇതിലേ കൂടെ വരും. ആടിപ്പൊളി. ഈശ്വരാ, അത് കാണല്ലേ. ഇവിടെ ആളുണ്ട്. അമ്മ എല്ലാം താഴെ ഇറങ്ങി പോയി നോക്കട്ടെ. താഴെ എന്തടി ഇവരുടെ എല്ലാം പോണു. ഒന്ന് ഇച്ചിരി അടിച്ച് ചാവല്ലേ.
红队诞生了新的超神选手。
ആ അടുത്താൻ പറഞ്ഞു.
No mercy!
പോയി മുന്നോട്ടാണ് ഇപ്പോൾ ഇവിടെ ശരിയാവില്ലേ?
红队选手拿到了赛点。
അവിടെ ഫാനൊക്കെ ആയോ? അയ്യോ, ഓ അതാ അടിച്ചുകൊണ്ട് നമ്മളടിച്ച കൊള്ളയില്ല, അത് പറ്റില്ല.
红队的超神 选 手被终结了。
മാറാ വഴിയുന്നു എല്ലാ കണക്ഷൻ നഷ്ടമാണ്. കളി തരാം. പിന്നെ എൻ്റെ പേനടി കൊണ്ടില്ല.
Target down!
ഓട പട്ടി
Dead!
അതുകൊണ്ടില്ല. ആ പാനും കൊണ്ട് വന്നാ ഉടനെ അവ മിക്കവാറും ഒളിച്ചു വരുമല്ലേ. കൊള്ള കൊള്ള. ആ പറ്റി. ഓ അയ്യോ,
No mercy!
അതുകൊണ്ട് ഇല്ല നല്ല എടുത്താ അവിടെ പോയി.
Dead!
നിങ്ങൾ പാനുവാനായിരുന്നാ
Expired! Kill!
സമ്മതിക്കൂല ഞാൻ.
Clear!
അയ്യോ, ലോ പവർ പണി പാളിയില്ല. നമുക്ക് സാധിക്കും, നമുക്ക് സാധിക്കും. എവിടെ അവൻ? അവന്റെ അടുത്ത ആ സാധനം ഉണ്ടോ? ഈശ്വര, അതാ വണ്ടി തവറണം. എന്നെ പിടിക്കില്ല, എന്നെ പിടിക്കില്ലേ. അടാ, അവൻ അടുത്തൊരു മറ്റേ അതിനെ പിടിച്ചോ, എന്നെ പിടിക്കണേ. ഇത് പഠിച്ചു പോതാ ആരെങ്കിലും. അമ്മച്ചീ, ഇത് പിടിക്കാൻ കേട്ട. അടാ, ചതി ചതി.
比赛结束，红队获 胜。
രണ്ടാമത്തെ വണ്ടിയാണ്. പല പല. അയ്യോ, പൂച്ച പടം കിടക്കണം. കൊള്ളാം കേട്ട സംഭവം.